ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് റോയൽ സ്നാപ്പേഴ്സിൻ്റെ ഒരു വർക്കിന് റോയൽ സ്നാപ്പേഴ്സിൻ്റെ കൂടെ പോകാട്ടോ. ആരാണ് റോയൽ സ്നാപ്പേഴ്സ്, എന്താണ് റോയൽ സ്നാപ്പേഴ്സ് എന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. റോയൽ സ്നാപ്പേഴ്സ് നമ്മുടെ നമ്മുടെ വെഡ്ഡിങ് കമ്പനി അല്ലേ? നമ്മുടെ വെഡ്ഡിങ് കമ്പനിയുടെ ഓണറാണ് റോയൽ സ്നാപ്പേഴ്സ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ഒരു വർക്കിന് പോകട്ടോ. ഞാൻ ഞാൻ കുറേ നാളുകൊണ്ട് കാലെ പിടിച്ച് കാലെ പിടിച്ച് ആദ്യമായിട്ടാണ് എന്നെ ഒരു ഫോട്ടോ എടുക്കുന്നതിൽ കൊണ്ടുപോകുന്നത്. ഇന്നത്തെ എൻ്റെ സ്വഭാവവും അച്ചടക്കവും പോലെ ഇരിക്കും ഇനി കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കാനല്ലേ. അപ്പം നമുക്ക് റോയൽ സ്നാപ്പേഴ്സിൻ്റെ ഇന്നൊരു ബേബി ഷൂട്ടാട്ടോ, ഒരു ബർത്ത്ഡേ ഷൂട്ട്. അതിനാണ് നമ്മൾ കോന്നിയിലാണ് പോകുന്നത്. അപ്പം ഞാൻ ചേട്ടായി കിച്ചുണ്ട്. എന്നോട് ചോദിച്ചു നീ ലൈറ്റ് പിടിക്കുമോന്ന്. ആ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ ലൈറ്റ് പിടുത്തം കാരണമൊക്കെ ഉം എന്നോട് അങ്ങോട്ടടിക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ടടിക്കും.
വെള്ളം നല്ലതാണോ?
ഈ അപ്പം ചേട്ടായിക്ക് ദേഷ്യം വരും, ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് നല്ല ഫോട്ടോസ് കൊടുക്കണ്ടേ. ഞാൻ മര്യാദയ്ക്ക് ലൈറ്റ് പിടിച്ചാലല്ലേ ഫോട്ടോ കിട്ടൂ. ചേട്ടായി
ബാറ്ററി വെച്ചോ?
ആ ബാറ്ററിയൊക്കെ വെച്ചു. ഒരു ഫോട്ടോയുടെ മെയിൻ എന്താണെന്ന് അറിയാമോ?
ആ ബാഗ് എടുത്തോണ്ട് വാ.
ഒരു ഫോട്ടോയുടെ മെയിൻ,
ഇത് ഇതാരെ തുറന്നേക്കുന്നത്?
ഞാൻ ഒരു ഫോട്ടോയുടെ മെയിൻ
അവിടെ ക്ലിപ്പിട്. നീ
ഈ ബർത്ത്ഡേ ഷൂട്ടാണെങ്കിൽ നമുക്ക് അനുജിയോടെ ഷൂട്ട് വഴി കിട്ടിയ കേട്ടോ. അനുജിയോയ്ക്ക് അറിയുന്ന ആരോ, അനുജി ആരാന്ന് അറിയത്തില്ലേ, നമ്മുടെ അപ്പുറത്തെ. അപ്പം നമ്മൾ പോവാണ്. ഏ ഉണ്ടാ ഗായ്സ്, ഉണ്ണി വന്നിട്ടുണ്ട്. ഉണ്ണി ബെൽറ്റ് ഇട്ടോ. എടാ ഇവന് മുട്ടായി കൊടുക്കോടാ. ഈ അമ്മച്ചിയമ്മ കുറച്ച് വിഷയം ഉണ്ടാക്കിട്ടെ. എന്നാടാ എടാ ബെൽറ്റ് ഇട്ടപ്പോ അങ്ങ് സുന്ദരനായി കേട്ടോ. എടാ നീ വന്നേ ചുത്തിരി ഒളിഞ്ഞു. അപ്പൊ നമ്മുടെ ഇവിടെ വർക്കിന് പോകാൻ നമ്മുടെ കിച്ചു ഉണ്ട്. അയ്യോ
അയ്യോ, ഇയാളെ പറഞ്ഞോട്ടോ.
സത്യം എനിക്ക് എനിക്കിഷ്ടമല്ല.
എടാ പോടാ മീരെ, അവന്റെ ജാടയും മേലെ പിന്നെ പിന്നെ അയ്യോ
ഞാൻ ആറ്
ഇവനെ ഇവൻ ഭയങ്കര ഇൻട്രോവേർട്ടാ കിച്ചു കേട്ടോ. ഇവന്
ഇൻട്രോവേർട്ടല്ല വാണം.
ഇവര് നാല് പേര് നാല് പെമ്പിള്ളേര് അതിന്റെ ഇടയിൽ കൂടെ പോകാനൊക്കെ ചമ്മല. എടാ ഇങ്ങോട്ട് നോക്കടാ കിച്ചു.
മര്യാദയ്ക്ക് നോക്കിക്കോണം, ഇല്ല ചെബുക്ക് പറഞ്ഞാൽ വിളിക്കും നോക്കിക്കോ.
അയ്യോ കിച്ചു, നമ്മളിന്ന് എങ്ങോട്ടാടാ പോന്നേ?
കോന്നി
അയ്യോ കഷ്ടം.
കോന്നി.
അപ്പൊ കിച്ചുന്റെ കൂടെ ഉണ്ണിയും വന്നിട്ടുണ്ടായിരുന്നേ. നമ്മളങ്ങോട്ട് പോവാ. ഹോട്ടൽ സുപ്രിയ.
അങ്ങനെ ഞാൻ നമ്മുടെ കടയുടെ അതിലേ പോയപ്പം കടയുടെ വീഡിയോ എടുക്കാൻ നോക്കിയതാട്ടോ. പക്ഷേ കടയുടെ വീഡിയോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളങ്ങനെ പോവാട്ടോ. വൈകിട്ടൊരു നാലര ആ ടൈമിലാണ് നമ്മൾ ഇറങ്ങിയത്.
നീ എവിടെ വെക്കാ?
നിനക്ക് എന്തോ അറിയാത്ത പാർക്ക് ചെയ്യാൻ അറിയത്തില്ലേ, അതാണ് വിഷയം. ഇത് ഇപ്പളേ ഇനി പാർക്ക് ചെയ്യുന്നില്ലല്ലോ, കോന്നി ചെല്ലുമ്പോഴല്ലേ പാർക്ക് ചെയ്യുന്നുള്ളൂ.
ചേച്ചിയും പഠിപ്പിച്ചല്ലേ?
ആ ഞാനോടിക്കും.
ആ ഓടി ചോദിക്കൊണ്ണ.
എന്റെ നാണം നിന്നെ പെണ്ണ് കെട്ടിക്കാൻ വല്ലതും കൊണ്ടുപോവാന്നോ? കൂടെ ചിരിച്ചോണ്ട് നടക്കുമായിരുന്നു. അപ്പൊ എന്നോട് എത്ര പേര് ചോദിക്കും എന്തിനാ ചിരിക്കുന്നതെന്ന്. സ്കൂളിലെ കാര്യമൊക്കെ ഓർത്ത് ചിരിച്ചോണ്ട് അങ്ങ് പോന്നയാ.
നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് കോട്ടപ്പാറ എന്നാട്ടോ. ഇത് കോന്നി എസ് എ എസ് കോളേജിലോട്ട് പോകുന്ന ആ വഴിക്കാട്ടോ. നമ്മൾ നല്ല ഏറ്റത്തോടെയൊക്കെ കയറി പോകണം. ഇപ്പം റോഡ് സൈഡിലെ വീട്ടിലൊക്കെ കുറേ കടലാസ് ചെടി പല നിറത്തിലുള്ള ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ വഴിയിൽ നിന്ന് ഒരു കുപ്പി വെള്ളവും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോവാട്ടോ. ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഞാൻ നിങ്ങളെ ഒരു സ്ഥലം കാണിക്കാൻ പോവാണല്ലോ എന്നോർത്തിട്ടുള്ളൊരു സന്തോഷം. അപ്പം പോകുന്ന വഴിക്ക് നല്ല ഏറ്റമാട്ടോ. ഈ ഏറ്റത്തൊരു വണ്ടിയും കൂടെ നിർത്തിയിട്ടുകൊണ്ട് നമ്മുടെ വണ്ടി ഇടയ്ക്കൊന്ന് കയറാനൊന്ന് പമ്മി. ഒന്നാമത് ഇത് ഓട്ടോമാറ്റിക് അല്ലേ, അതുകൊണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവാട്ടോ. നല്ല രസമുള്ള സ്ഥലമായിരുന്നു. വീഡിയോയിൽ നല്ല കുലുക്കം കാണും, കാരണം ഞാനിങ്ങനെ പിടിക്കുമ്പോഴേ റോഡ് ഒന്നാമത് ശരിയല്ല, ഫോൺ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നു, എൻ്റെ ഈ മറ്റേ ഗിംബലും ഇല്ല, അതുകൊണ്ടാട്ടോ വീഡിയോയിൽ ഷേക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങളത് ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമ്മളങ്ങോട്ട് പോകട്ടെ. എൻ്റെ കളിപ്പാട്ടം ഇന്ന് കാണാതായിരുന്നു വണ്ടിയുടെ മേളിൽ വെച്ചത്, അത് പിന്നെ ഒരുവിധം കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തെറിച്ച് പോയെന്ന്. ശരിക്കും ഈ പാറയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വണ്ടി അങ്ങ് പാറയുടെ മുകളിൽ വരെ ചെല്ലും. സാധാരണ നമ്മൾ പാറപ്പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് വണ്ടി നമുക്ക് താഴെ ഇട്ടിട്ട് നടന്നു പോകണ്ടേ, ഇത് പക്ഷേ അങ്ങനല്ല കേട്ടോ. നല്ല അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ പോയിട്ടുള്ള കുറേ പേര് കാണും, പോയിട്ടുള്ളവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടം പോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടി നമുക്ക് എവിടെ വേണേലും പാർക്ക് ചെയ്യാം. ഈ പാറയുടെ മണ്ടയിൽ അങ്ങ് ടോപ്പിൽ വരെ ചെല്ലും കേട്ടോ. ഇത് അങ്ങനെ വലിയ പാറ, നമുക്കൊരു പാറക്കെട്ട് ആ ഒരു ഫീല് നമുക്ക് തോന്നത്തില്ല കേട്ടോ, വലിയൊരു പാറയുടെ മണ്ടയിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന്. കാരണം ഒന്നാമത് ഈ വണ്ടിയൊക്കെ ചെല്ലുന്നോണ്ടായിരിക്കാം. സാധാരണ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കുറേ നടന്ന് നടന്ന് കയറി വേണം പാറയുടെ മണ്ടയിലായിട്ട് ചെല്ലാനും വേണ്ടി. അപ്പോൾ ഇതാട്ടോ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ചേട്ടായി ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇപ്പം മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നല്ല പച്ചപ്പായിരിക്കും.
നല്ല അടിപൊളി ലൊക്കേഷനാണേ. വണ്ടി ഇനി പാറപ്പുറത്ത് വരെ വരും. നല്ല രസമുണ്ട്, നല്ല കാറ്റും വെയിൽ പക്ഷെ തവഞ്ഞിട്ടില്ല. ലൈറ്റ് വെയിലുണ്ട്, പക്ഷെ ചൂടില്ലാത്ത വെയിൽ, പക്ഷെ നല്ല കാറ്റ്. ഒരു അമ്പലം, ദൈവത്തിന്റെ എന്തോ ഒരു സംഭവമുണ്ട്, വിളക്ക് കത്തിച്ചിട്ട് അമ്പലമാണോന്ന് അറിയത്തില്ല. കൊള്ളാം. അവിടൊക്കെ കുറെ കുറെ കുഞ്ഞു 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 സാധനങ്ങള്, കെട്ടിടങ്ങളും പള്ളിയും. ഒരു പാടം ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ.
ഒരു നാല് അഞ്ച് പേര് കൂടുതലുണ്ട് ഈ ലെൻസ്.
കിച്ചാ, നല്ല സ്ഥലമല്ലേ?
അങ്ങോട്ട് വഴി വേണം. ഇതെല്ലാം കഴിഞ്ഞായിരുന്നു ലെൻസ് കണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ട് പോയി നോക്കാം.
അങ്ങോട്ടും ഉണ്ടോ സ്ഥലം?
അങ്ങോട്ട് വണ്ടി പോവായിരുന്നു, ബൈക്കൊക്കെ.
അവിടെ എന്തോ നോക്കി, അവിടെ കാറ്റുണ്ടോ നോക്കി. ആ കാറ്റുണ്ടോ നോക്കി.
പാറമടയാണോ?
ഇവിടുന്ന് വീണിട്ട് ഒരുത്തനും ജീവിച്ചിട്ട് പ്രയോജനമില്ല.
അപ്പോൾ അത്യാവശ്യം നല്ല സ്ഥലം കേട്ടോ ഇത്. രണ്ട് വഴിക്കുന്നു നമുക്ക് കാറൊക്കെ കൊണ്ട് മേളിൽ തന്നെ ഇടാനായിട്ട് പറ്റുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലം കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കിപ്പോൾ കാറിൻ്റെയൊക്കെ ഷൂട്ട് എടുക്കണമെങ്കിലും ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പം ഒരു സേവ് the ഡേറ്റും അല്ലാണ്ട് എന്തൊക്കെയോ ഷൂട്ട് നടക്കുന്നുണ്ടേ. അപ്പോൾ സേവ് the ഡേറ്റിൻ്റെ അവർ ചോദിച്ചു, നിങ്ങൾ റീലൊക്കെ ചെയ്യുന്നത്, പിന്നെ അവരുടെ ഫോട്ടോ എടുക്കുന്ന ആളും ചോദിച്ചു കേട്ടോ, ക്യാമറാമാനും ചോദിച്ചു, ഹോട്ടലിൻ്റെ വീഡിയോ ഇപ്പോൾ ഇട്ടില്ലേ, അത് ഏത് ഹോട്ടലാന്നൊക്കെ ചോദിച്ചിട്ട്. അമ്പലം കാണാനും നല്ല രസമുണ്ട്. കുറേ കല്ലടുക്കി വെച്ചിട്ടേ അതിലാ വിളക്ക് കത്തിക്കുന്നത്. അത് നല്ല സ്ഥലമാണ് കേട്ടോ. ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെ ഞാനിന്നൊരു സ്ഥലം കൊണ്ട് കാണിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ.
അടുത്ത് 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 ബ്രോ, അടുത്തോട്ട്
പാമ്പിനെയൊക്കെ അത് കിട്ടിയിട്ടുണ്ടേ.
പെണ്ണാ ചത്ത് ഉറങ്ങുമായിരിക്കും, കടിക്കും.
പോ ചേട്ടായി അവിടുന്ന്. ഞാൻ അതിനെ അതിസാഹസികമായി കമ്പി ചുറ്റി എടുത്തിട്ട് ഡമ്മി പാമ്പാണെന്നാ ഞാൻ വിചാരിച്ചത്. ആ ധൈര്യത്തിലാണ് ഞാൻ എടുത്തത്. ദൈവമേ,
ചിരി വരുന്നില്ലേ? സേവ് the date എടുക്കാൻ തരുന്ന പൈസ ഞാൻ ഞാൻ
ആ നോക്കി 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 നോക്കി.
ഈ സംഭവത്തിന് ജസ്റ്റ് ഒരു പുളിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞു, അവർ പോയി. അടിപൊളി ക്ലൈൻ്റ് ആയിരുന്നേ, നല്ല ക്ലൈൻറ്റ്. നമുക്ക് ചില വർക്ക് എടുക്കുമ്പോൾ ഭയങ്കര കംഫർട്ട് തോന്നത്തില്ലേ. കുഞ്ഞാവയാണേലും അങ്ങനെ ആക്റ്റീവായിട്ടുള്ള കുഞ്ഞാവയായിരുന്നു. കരച്ചിലും പിഴിച്ചിലും ഒന്നും ഇല്ലായിരുന്നല്ലേ.
ഇയാളുടെ വർക്കിനെ കുറിച്ചുള്ള
എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് വളരെ മനോഹരമായൊരു വർക്കായിരുന്നു.
ഞാനെന്തോ കവിത എഴുതാൻ പോവാന്നോ?
ലൈറ്റ്, പിന്നെ എൻ്റെ കഴിവ്, കാവ്യയുടെ വാത്താളം എല്ലാം കൂടെ.
ഞാനൊന്നും ചെയ്തില്ല. ഞാൻ ഇവിടുത്തെ സ്ഥലമൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് നടന്നതേ ഉള്ളൂ. നല്ല കുഞ്ഞായിരുന്നു, നല്ല ക്ലൈൻ്റ് ആയിരുന്നു, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. കുറച്ച് നല്ല ഔട്ട്പുട്ടും കിട്ടിയിട്ടുണ്ട് അല്ലേ?
Yes, of course.
ഇവിടെ photoshoot കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കീച്ചോ വൈൻഡപ്പ് ചെയ്യുക പറ. ഇവിടെ ബാക്കി അമ്പലത്തിന്റെ പാട്ടൊക്കെ കേൾക്കാൻ ഭയങ്കര വൈബ് സ്ഥലം. ഒരു അൽഫാമൊക്കെ കൊണ്ടുവന്നിരുന്ന് ബിയറൊക്കെ അടിക്കാൻ വെള്ളമൊക്കെ അടിക്കാൻ സെറ്റ് സ്ഥലം എന്ന് കിച്ചു പറയുന്നു.
ആ ഇല്ല.
കള്ളുടിയന്മാർക്ക് എന്ത് ആവാമല്ലോ, നമ്മളങ്ങനെ ആൾക്കാരല്ല. അതുകൊണ്ട്
അയ്യോ
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ.
അല്ലടാ, നിനക്ക് അൽഫാമും വെള്ളം ചുമ്മാ അതാട്ടോ ഞാൻ അവനോട് പറഞ്ഞു. താഴെ ആറ് വല്ലോ ആണോ? ഭയങ്കര രസം കേട്ടോ അമ്പലത്തിലെ പാട്ടും. അപ്പൊ ഇനി നമ്മൾ തീർന്നു, നമ്മളുടെ ഇന്നത്തെ വീഡിയോ തീർന്നു. നിങ്ങളെ ഞാനങ്ങനെ കോട്ടപ്പാറ, എന്തോ ഒരു പാറ, എന്തായിരുന്നു, തോട്ടപ്പാറയോ? അപ്പൊ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോന്നിയിലാട്ടോ. സെറ്റ് സ്ഥലം എന്ന് വെച്ചാൽ സെറ്റ് സ്ഥലം. കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും രണ്ട് മൂന്നാല് പേര് നമ്മളോട് ചോദിച്ചു റീൽസൊക്കെ ചെയ്യും. സന്തോഷം, ഭയങ്കര സന്തോഷം തോന്നും. കാരണം നമ്മളത്രയും കഷ്ടപ്പെട്ട്, സത്യം പറഞ്ഞാൽ റീൽസ് ചെയ്യാനും വേണ്ടി വലിയ കഷ്ടപ്പെടുന്നൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കണ്ടന്റ് എന്തെങ്കിലും കിട്ടും, നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ അപ്പം തന്നെ ഷൂട്ട് ചെയ്തിടും, അത്രേ ഉള്ളൂ. ഒരുപാട് എഫേർട്ടൊന്നും, ചിലരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോസ് എഫേർട്ട് എടുത്തിടുന്നവരുണ്ട്. നമ്മളങ്ങനെ എഫേർട്ടൊന്നും ഇടുന്നൊന്നുമില്ല. അതിന് വേണ്ടി കിട്ടുന്ന ഒരു അഞ്ച് അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ചെയ്യും. അപ്പോൾ അതിലെ റോട്ടിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നത് കാണാം. അമ്പലത്തിലെ നല്ല രസമുണ്ട് ആ പാട്ട് കേൾക്കാൻ. ഈ അമ്പലം ദാ ഇവിടെ നിന്ന് കാണാം. ഒരു ചുമന്ന ലൈറ്റ്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ഒരു ചുമന്ന ലൈറ്റാണ്. ആ ചുമന്ന ലൈറ്റ് കത്തുന്നിടത്ത് ആ അമ്പലമുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടിപൊളി സ്ഥലം. എല്ലാവരും പറ്റുമെങ്കിൽ ഒരു ദിവസം വന്ന് വൈകുന്നേരമൊക്കെ ഇവിടെ ഇരിക്കും കേട്ടോ. ഇപ്പോഴും ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാലേ വണ്ടി നമുക്ക് വണ്ടി നമുക്ക് പാറയുടെ മണ്ടേ കൊണ്ടിടാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇഷ്ടമാണ്, നല്ലൊരു സ്ഥലം. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ സങ്കടമൊക്കെ മാറും. ലൈഫാകുമ്പം സങ്കടം വരും, സന്തോഷം വരും, എല്ലാം ഉണ്ട്. സന്തോഷം മാത്രം വന്നാലും നമുക്ക് ആരെ ലൈഫിൽ സന്തോഷം മാത്രമൊന്നുമില്ല. എല്ലാവരുടെയും ലൈഫിൽ വിഷമമുണ്ട്. ഇപ്പോൾ ഈ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന എൻ്റെ എനിക്കും കുറേ വിഷമങ്ങളുണ്ട്, എല്ലാവർക്കും വിഷമങ്ങളുണ്ട്. പിന്നെ വിഷമം പിടിച്ചുകൊണ്ടിരുന്നാൽ അതിന് സമയം കാണും. അതുകൊണ്ട് മാറും, ഓക്കെ ആവും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക. ചേച്ചാ.